നമസ്കാരം, CHANGE എന്ന നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷൈജു കുര്യൻ. നമ്മളോടൊപ്പം നമ്മുടെ സുഹൃത്തുണ്ട്. നമസ്കാരം.
നമസ്കാരം സാറേ, നമസ്കാരം സാറേ. ഇന്ന് ഇന്നത്തെ നമ്മുടെ വിഷയം വളരെ വേദനാജനകമായ ഒരു വിഷയമാണ്. ഇന്നലെ ഇന്നുമൊക്കെ മീഡിയയിലും കേരളം ഒട്ടാകെ ആ, വേദനിച്ച ഒരു ഒരു വിഷയമാണ് നമ്മുടെ കൊല്ലത്ത് ആ സ്കൂൾ കുട്ടി വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ട സംഭവം.
അതെ.
അത് നമുക്കൊക്കെ മക്കളുണ്ട്, നമുക്കെല്ലാവർക്കും അത് അത് ഭയങ്കര വേദനയാണ്, ഇല്ല സാറേ?
തീർച്ചയായും.
അതിനെപ്പറ്റി എന്താണ് സാറിന് പറയാനുള്ളത്?
വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിരുന്നു. അവിടെ പി ടി എ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കെ എസ് ഇ ബിയുടെ വിവിധ വകുപ്പുകൾ ഉണ്ടായിരുന്നു, മാനേജ്മെന്റ് ഉണ്ടായിരുന്നു.
അങ്ങനെയുണ്ട്.
ഇതെല്ലാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിരുന്നു. ഒരു കു- കുട്ടിയെ സംബന്ധിച്ച് ഒരു ആം, മാതാപിതാക്കൾ വളർത്തിക്കൊണ്ട് വരുന്ന ഒരു ശ- കുട്ടി, വളരെയധികം ശ്രദ്ധിച്ച് കൊ- വളർത്തിക്കൊണ്ട് വരുന്ന ഒരു കുട്ടി മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളെ മാതിരി തന്നെ ആ സ്കൂളിലെ അധ്യാപകരും അതുപോലെ തന്നെ അവരുടെ സുഹൃത്തുക്കൾക്കും എല്ലാം ഒരു തീരാ ദു- നഷ്ടവും തീരാ ദുഃഖമാണ്. കാരണം മാതാപിതാക്കളെ സംബന്ധിച്ച് അവരുടെ ജീവിതകാലം മൊത്തമുള്ള ഒരു ദുഃഖമാണിത്.
ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷ ഇല്ല സാറേ?
തീർച്ചയായും. കാരണം ആ- ആ കുട്ടിയുടെ ഭാ- ഭാവി എന്തുമാത്രം പ്രതീക്ഷയോടെ ആയിരിക്കും ആ മാതാപിതാക്കൾ. കാരണം ആ കു- കുഞ്ഞിന്റെ അമ്മ ഗ- ഗൾഫ് രാജ്യത്ത് വർക്ക് ചെയ്യുന്നു. കാരണം ആ കുഞ്ഞിന്റെ ഭാവി ഓർത്ത് മാത്രമായിരിക്കണം ആ കുടുംബത്തെ പിരിഞ്ഞ് ആ അമ്മ ഏഹ്, വിദേശത്ത് പോയി വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അന്നേരം വളരെയധികം ഏഹ്, ദുഃഖകരമായ ഒരു സാഹചര്യമായിരുന്നു ഇതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
നമ്മൾ ആദ്യമേ പറയേണ്ടതായിരുന്നു, എങ്കിലും ആ കുട്ടിയുടെ വേർപാടിൽ നമ്മുടെ ചാനലിന്റെ ദുഃഖം അറിയിക്കണ്ടേ സാറേ?
തീർച്ചയായും ആ- ആ ദുഃഖത്തിൽ നമ്മളും തീർച്ചയായും പങ്ക് പങ്കുചേരുന്നു.
ഇത് ആരുടെയും കുറ്റമായിട്ടല്ല സാറേ, എങ്കിൽ എല്ലാവരും അതിന്റെ ഉത്തരവാദി, എല്ലാവരും അതിന്റെ കുറ്റക്കാരുമാണ്.
അതെ
നമ്മുടെ സിസ്റ്റങ്ങളെല്ലാം അതിന്റെ കുറ്റക്കാരല്ല സാറേ?
അതെ അതെ കാരണം ഏഹ്, വ- വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇലക്ട്രിസിറ്റിന്ന് പലയിടത്തും പ- മരണങ്ങൾ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം ഒരു ലൈൻ പൊട്ടി വീഴുന്നതായിട്ട് വെ- വെള്ളത്തിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച സാഹചര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് ഒരു സ്കൂളിൽ തന്നെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ വളരെ ഏഹ്, ദുഃഖകരമായ ഒരു കാര്യമാണ്. വളരെ ഏഹ്, അധികം പലരെയും കുറ്റപ്പെടുത്തേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാ- കാര്യമില്ല. പ- അതിൻ്റെ അകത്ത് ഇനി ഇനിയെങ്കിലും അങ്ങനെ ഒരു കാരണം പലപ്പോഴും നമ്മൾ ഏഹ്, ചെയ്യുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഒരു ഇൻസിഡൻസ് ഉണ്ടായി കഴിയുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത്. അങ്ങനെയല്ല, കാരണം മുൻകൂട്ടി തന്നെ ഇത് നമ്മൾ കാണേണ്ട ഒരു സാഹചര്യമായിരുന്നു. അതിൻ്റെ അകത്ത് പലർക്കും വീഴ്ച വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിനെക്കുറിച്ച് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പക്ഷേ പലരും അതിൻ്റെ അകത്ത് ബലിയാടുകളാകുന്നുണ്ട്. കാരണം ഇന്നിപ്പോ ഒരു ഏഹ്, ആ സ്കൂളിലെ അധ്യാപിക, കാരണം ആ, മാതാപിതാക്കളെ മാതിരി തന്നെ മാതാപിതാക്കളുടെ ഒപ്പം തന്നെ ദുഃഖത്തിൽ പ- ദുഃഖിതരായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ആ അധ്യാപിക. ആ ഓക്കെ.
സാറേ, ഒരു ഇടയ്ക്ക് കയറി ഒന്ന് പറഞ്ഞോട്ടെ. മാതാപിതാക്കളെക്കാട്ടിലും കൂടുതൽ, കുടുംബത്തിൽ ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന സ്കൂളുകളിലല്ലേ സാറേ?
സ്കൂളുകളിലാണ്. കാരണം ആ അധ്യാപികയെ ആ ആ പദവിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ ആ അധ്യാപികയ്ക്ക് ഉണ്ടാകുന്ന ഒരു മാനസിക, ഓൾറെഡി അവർ വളരെയധികം ദുഃഖിതയായിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവരെ സസ്പെൻഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിലും കൂടുതൽ ഏഹ്, അവരെ ദുഃഖിക്കുന്ന ഒരു സാഹചര്യം, മാതാപിതാക്കളെക്കാളും വേദനിക്കുന്ന ഒരു സാഹചര്യം ആണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്.
ഒരു ഒരു കാര്യം പറഞ്ഞാലേ സാറേ, ഈ വലിയ വലിയ തെറ്റുകളൊക്കെ ചെയ്ത് നമ്മൾ സർക്കാരിനെയോ വിദ്യാഭ്യാസ വകുപ്പിനെയോ മാനേജ്മെന്റിനോ ഒന്നുമല്ല കുറ്റം പറയുന്നത്. നമ്മളെ പൊതുവിൽ നമ്മളെല്ലാം ഇതിന്റെ കുറ്റക്കാരാണ്.
അതെ.
നമുക്ക് വേണമെങ്കിൽ നമ്മുടെ നാട്ടിലൊരു സ്കൂളുണ്ട്, അവിടെ എന്തെങ്കിലും പിന്നെ പോരായ്മകളുണ്ട്, അത് നമുക്ക് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താവുന്ന കാര്യമാണ്. അപ്പൊ നമ്മളെല്ലാം ഇതിന്റെ ഒരു
ന- നമ്മൾ നമ്മൾ ഉൾപ്പെടെ അതിൻ്റെ അകത്ത് കുറ്റക്കാരാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ പോകുന്ന സ്കൂളുകളിൽ നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാതാണ് നമ്മൾ പോരുന്നത്. നമ്മ നമ്മളാണേലും പല തെറ്റുകളും കാ- കാണുന്നത് ചൂണ്ടിക്കാണിക്കാൻ നമ്മൾ സന്നദ്ധരാകുന്നില്ല. അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ ആ ബുദ്ധിമുട്ട് ഓർത്തിട്ട് നമ്മൾ അതിൽ നിന്ന് ഒളിച്ചോടുന്നുണ്ട്. നമ്മൾ അതിൻ്റെ അകത്ത് ഇപ്പൊ ആ കുട്ടി മരിച്ചതിൻ്റെ അകത്ത് നമ്മുടെ സമൂഹം മൊത്തത്തിൽ ഒരു ഒരു പരിധി വരെ കുറ്റക്കാരാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
അത് ഇങ്ങനെയുള്ള വലിയ വലിയ വിഷയങ്ങൾ, ഇഷ്യൂസ് വരുമ്പോഴേ സാറേ, ഒരാളിൽ മാത്രം ഈ കുറ്റം ചാർത്തി മറ്റുള്ളവർ തലയൂരുന്നത് ആ ഒരു രീതി ശരിയല്ല, ഇല്ലേ സാറേ?
തീർച്ചയായും. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഒരു ശബരിമലയുടെ കേസിന്റെ കാര്യത്തിൽ തന്നെയാണേലും അവിടെ ഒരു പോലീസുകാരനാണ് ബലിയാടായത്. ശരിക്കും ഒരു മേലുദ്യോഗസ്ഥൻ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കുക എന്ന് പറഞ്ഞ പ- പ- ഉള്ള കാര്യം ഏഹ് പോലീസ് സേനയിലും മിലിറ്ററിയിലും ഏഹ് ബേ- അ- അടിസ്ഥാനപരമായ ഒരു കാര്യമാണ്. ഒരു മേലുദ്യോഗസ്ഥൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഉദ്യോഗസ്ഥനെ അനുസരിക്കാൻ പ- പ- അനുസരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ അധ്യാപികയാണേലും ആ പോലീസുകാരനെ ആണേലും ബലിയാടാക്കിക്കൊണ്ട് വലിയൊരു തെറ്റിനെ നമ്മൾ ഒളിക്കുകയാണ്. ഒരിക്കലും അങ്ങനെയല്ല ഉണ്ടാകേണ്ടത്. ഒരു തെറ്റ് ചെയ്താൽ അതിന്റെ ബ- ബന്ധപ്പെട്ട ആൾക്കാരെ തന്നെയാണ് ശിക്ഷിക്കേണ്ടത്. പക്ഷേ നമ്മൾ ചുമ്മാ ആരെങ്കിലും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എന്താണെന്നുള്ള അതിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളിലേക്ക് നമ്മുടെ ഗവൺമെന്റുകളും നമ്മുടെ സമൂഹവും നമ്മുടെ എല്ലാ സംവിധാനങ്ങളും കറക്റ്റായിട്ടുള്ള കാരണം കണ്ടുപിടിച്ചിട്ട് മാത്രമേ ഇതിനെ കുറ്റപ്പെടുത്താനും ശിക്ഷാ നടപടികൾ എടുക്കാനും പാടുള്ളൂ. അല്ല ആരെയെങ്കിലും ബലിയാടി ആക്കിക്കൊണ്ട് ഇക്കാര്യത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും, നമ്മുടെ സമൂഹമാണേലും നമ്മുടെ സർക്കാരാണേലും നമ്മുടെ ബാക്കി ഉദ്യോഗസ്ഥ സംവിധാനങ്ങളാണേലും ഒരിക്കലും ഒളിച്ചോടാൻ പാ- പാടില്ല. ആരെയും ഏഹ്, കുറ്റപ്പെടുത്തുകയല്ല, ആരെയും ബലിയാടാക്കാൻ പാടില്ല എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രം ഞങ്ങൾ ഇത് ഇത് എല്ലാവരുടെയും മുന്നിലേക്ക് സമർപ്പിക്കുന്നു. നമസ്കാരം.